Hi friends, welcome back to Mazhathulli Creations. അർച്ചന വീട് വിട്ടു പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. എല്ലാവരോടും യാത്ര പറയുകയാണ്. സച്ചി അർച്ചനയോട് മാപ്പ് പറയുന്നു. താനും മോളുമില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ലടോ, എന്നെ ഉപേക്ഷിച്ച് പോകരുത് പ്ലീസ് എന്നൊക്കെ കരഞ്ഞുകൊണ്ട് കൈകൂപ്പി അർച്ചനയോട് യാചിക്കുന്ന രീതിയിൽ തന്നെ പറയുന്നുണ്ട്. അർച്ചന സച്ചി ഒന്ന് നോക്കുന്നു. എനിക്ക് സച്ചിയേട്ടനോട് ഇപ്പോൾ ഒരു പരാതിയുമില്ല, പക്ഷേ ഒരുമിച്ച് ജീവിക്കാനുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു, അത്രയേ ഉള്ളൂ. വഴിയിൽ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ നമുക്ക് ഇനിയും സംസാരിക്കാം. സച്ചിയേട്ടനറിയോ, നമുക്ക് ഒരാളോട് തോന്നുന്ന സ്നേഹത്തിന്റെ അടിസ്ഥാനം ഒരു വിശ്വാസവും കൂടിയാണ്. വിശ്വാസമില്ലാതെ സ്നേഹത്തിന് നിലനിൽപ്പില്ല. അത് പോയാ എല്ലാം പോയി എന്നൊക്കെ അർച്ചന പറയുമ്പോൾ കരയുകയാണ് സച്ചി. ഇനി സച്ചിയേട്ടൻ ഇങ്ങനെ കരഞ്ഞാൽ പിന്നെ ഞാനും മോളും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കില്ല. ആർക്കും സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ അർച്ചന വീട് വിട്ടു പോവുകയാണ്. അർച്ചന എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പിറകെ പോകുന്നു. സച്ചി അർച്ചനയുടെ പിറകെ പോയിട്ട് വിളിക്കുന്നുണ്ടെങ്കിലും അർച്ചന മൈൻഡ് പോലും ചെയ്യാതെ അവിടെ നിന്ന് പോയി. സച്ചിയും ലക്ഷ്മിയും തമ്മിൽ ഇപ്പോഴും ബന്ധമുണ്ടെന്ന് അർച്ചന ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ മാത്രമല്ല, ആ ഒരു പ്രശ്നം അർച്ചന ഹോസ്പിറ്റലിലായിരുന്നപ്പോഴും കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ തുടങ്ങിയപ്പോഴും പിന്നെ പല പ്രാവശ്യമായിട്ടും സച്ചി കള്ളം പറഞ്ഞ് ലച്ചുവിൻ്റെ അരികിലേക്ക് പോയിരുന്നു. ഇതൊക്കെ അർച്ചനയിൽ നിന്നും മറച്ചു വെച്ചതും അങ്ങനെ അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ കാരണമാണ് അർച്ചന ഇപ്പോൾ വീട് വിട്ടു പോയിരിക്കുന്നത്. അർച്ചന പോയപ്പോൾ സച്ചി അവിടെ ഇരുന്ന് പൊട്ടിക്കരയുന്നു. ശേഷം അവന്തികയെ കാണിക്കുന്നുണ്ട്. അവന്തികയെ ഇപ്പോൾ ഒരു ചെയറിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. അനിരുദ്ധനും മൂർത്തിയും അരികിൽ തന്നെയുണ്ട്. അടങ്ങിയിരിക്കടി എന്ന് മൂർത്തി പറയുന്നുണ്ട്. കുറച്ചു നേരം കൂടി ഉള്ളൂ എന്ന് പറയുന്നു. കുറച്ചു നേരം കഴിഞ്ഞാൽ എന്നെ കൊല്ലൂ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ അമ്മാവൻ പറയുന്നു, അത് നീ എന്നോട് സഹകരിക്കുന്നത് പോലെ ഇരിക്കും. ഇത് നിന്റെ പേരിലുള്ള എല്ലാ സ്വത്തുക്കളും എന്നെ ഏൽപ്പിക്കാനുള്ള പവർ ഓഫ് അറ്റോർണിയാണെന്ന് അനിരുദ്ധൻ പറയുന്നുണ്ട്. ഈ സമയം ജോലിക്കാരിയും അരികിൽ തന്നെയുണ്ട്. ഒപ്പിട് എന്ന് അമ്മാവൻ പറയുന്നു. ഇല്ല, ഞാനിതിൽ ഒപ്പിടില്ല, എന്നെ കൊന്നാലും ഞാൻ ഒപ്പിടില്ലെന്ന് അവന്തിക പറയുമ്പോൾ അവന്തികയുടെ കരണ തടിക്കുകയാണ് അമ്മാവൻ. നീ എന്താ വിചാരിച്ചത്? എന്നും നിന്റെ വാലാട്ടിയായിട്ട് നടക്കുമെന്നോ? നിന്റെ സർവ്വസ്വത്തും എനിക്ക് വേണം, എനിക്ക് എല്ലാം വേണം, മര്യാദയ്ക്ക് ഒപ്പിട്. അവന്തിക പറയുന്നു, ഇല്ല, ഞാൻ ഒപ്പിടില്ല. അങ്ങനെ എന്നെ ചതച്ചിട്ടിത് തട്ടിയെടുക്കാൻ നിങ്ങളെ ഞാൻ സമ്മതിക്കില്ല. അനിരുദ്ധൻ ദേഷ്യത്തോടെ അവന്തികയുടെ കഴുത്തിൽ പിടിച്ച് അമർത്തുകയാണ്. ആ സമയത്താണ് പുറത്ത് ഒരു ഹോണടി ശബ്ദം കേൾക്കുന്നത്. വന്നിരിക്കുന്നത് മറ്റാരുമല്ല, വക്കീല് തന്നെയാണ്. പുറത്താരോ വന്നിട്ടുണ്ട് എന്ന് അനിരുദ്ധൻ പെട്ടെന്ന് അവിടെ കിടന്ന് ബഹളമുണ്ടാക്കുകയാണ്. അവന്തിക ജോലിക്കാരി അവന്തികയുടെ വായിൽ ഇങ്ങനെ പൊത്തിപ്പിടിക്കുന്നു. മൂർത്തിയാണെങ്കിൽ അവിടെ ഇരുന്ന ഒരു തോക്ക് ചൂണ്ടി അവന്തികയെ ഭീഷണിപ്പെടുത്തുന്നു. ഞാൻ പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് അമ്മാവൻ അവിടെ നിന്ന് പോയി. വന്നിരിക്കുന്നത് വക്കീല് തന്നെ.
എന്നാൽ അത് പോറ്റിസാറല്ല. വക്കീല് പറയുന്നു, അവന്തിക വരാൻ പറഞ്ഞിരുന്നു. ഇത് കേട്ട് അനിരുദ്ധൻ പറയുന്നു, കാര്യങ്ങൾ അവൾ എന്നെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് പോയത്. അവന്തിക എവിടെ പോയെന്ന് വക്കീല് ചോദിക്കുമ്പോൾ അമ്മാവൻ പറയുന്നുണ്ട്, ഇന്നലെ രാത്രി അവൾ വിളിച്ചിരുന്നില്ലേ എന്ന്. വിളിച്ചിരുന്നു, രാവിലെ വരാനും പറഞ്ഞിരുന്നു എന്ന് വക്കീല് പറയുമ്പോൾ വീണ്ടും അനിരുദ്ധൻ ചോദിക്കുന്നു, വേറൊന്നും പറഞ്ഞില്ലേ? ഇല്ല, എന്താ കാര്യം എന്ന് വക്കീൽ ചോദിക്കുന്നു. അവന്തിക പുലർച്ചെയുള്ള ഫ്ലൈറ്റിന് ദുബായിൽ പോയി വൈകുന്നേരം അവിടെ നിന്ന് യൂറോപ്പിലേക്ക് പോകും. ബിസിനസ് ടൂറാണ്. ഇന്നലെ സംസാരിച്ചപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ എന്ന് വക്കീൽ ചോദിക്കുന്നുണ്ട്. നാളെ പോകാനായിരുന്നു തീരുമാനം, പക്ഷേ എമർജൻസി ആയിട്ട് ഇന്ന് പോവേണ്ടി വന്നു. സാരമില്ല, എല്ലാം എന്നെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് അനിരുദ്ധൻ പറയുന്നുണ്ട്. ഈ സമയം അവന്തികയുടെ വായ കെട്ടിവെക്കാൻ ശ്രമിക്കുകയാണ് ജോലിക്കാരിയും മൂർത്തിയും കൂടി. വക്കീല് ശബ്ദം പകുതിയൊക്കെ കേൾക്കുന്നുണ്ട്. എന്താണ് അവിടെ ഒരു ശബ്ദം കേട്ടത്, ആരോ അലർന്നതുപോലെ എന്നൊക്കെ വക്കീല് ചോദിക്കുന്നു. ഏയ് അതൊന്നുമില്ല, ഇവിടെ ഒരു ജോലിക്കാരിയുണ്ട്, അവൾക്കിടയ്ക്കുള്ളതാണ്, എന്തെങ്കിലും കണ്ട് പേടിച്ച് കാണും എന്നൊക്കെ അമ്മാവൻ. ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് വക്കീല് ചോദിക്കുമ്പോൾ അമ്മാവൻ പറയുന്നുണ്ട്, അവന്തിക തിരിച്ചു വരുന്നത് വരെ കമ്പനിയുടെ കാര്യങ്ങൾ ഞാനാണ് നോക്കുന്നത്. ആ വില്ലേജ് ഓഫീസറും സബ് രജിസ്ട്രാറും കൂടി പോറ്റിസാറിന്റെ വീട്ടിലേക്ക് ചെന്നിരുന്നു. പിന്നെ എന്തെങ്കിലും സംഭവിച്ചാൽ അവർ കുടുംബമടക്കം ആത്മഹത്യ ചെയ്യുമെന്നാ പറഞ്ഞത്. വക്കീൽ ഒരു കാര്യം ചെയ്യുക, നേരെ ഓഫീസിലേക്ക് ചെല്ല്, ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഞാൻ എത്താം, ബാക്കി നമുക്ക് അവിടെ വെച്ച് സംസാരിക്കാമെന്നും അനിരുദ്ധൻ പറഞ്ഞു. വീണ്ടും ഒരു ശബ്ദം ഇങ്ങനെ കേൾക്കുകയാണ്. വക്കീൽ അവിടെ നിന്നു സംശയത്തോടെ തന്നെ എന്നെ പറ്റിയെന്ന് ചോദിക്കുന്നു. അല്ല, ആ ശബ്ദം വീണ്ടും കേട്ടതുപോലെ എന്ന് വക്കീല് പറയുന്നുണ്ട്. ഏയ് ഞാൻ കേട്ടില്ലല്ലോ, വക്കീലിനെ തോന്നിയതായിരിക്കും, വക്കീലെ ചെല്ല്, ഞാൻ ഉടനെ അങ്ങ് എത്തിയേക്കാം എന്ന് അനിരുദ്ധൻ പറയുന്നു. അങ്ങനെ സംശയത്തോടെ തന്നെ വക്കീൽ അവിടെ നിന്ന് പോയി. വക്കീല് പോയ ശേഷം പെട്ടെന്ന് വാതിലടച്ച് കുറ്റിയിടുകയാണ് അനിരുദ്ധൻ. എന്നിട്ട് അവന്തികയുടെ അരികിലേക്ക് ദേഷ്യത്തോടെ വന്നു. ഡി, മര്യാദയ്ക്ക് ഒപ്പിടാനാ പറഞ്ഞത്. മൂർത്തിയോട് ഫയൽ എടുക്കാനായി പറയുന്നു. കൈ അഴിക്കാൻ പറയുകയാണ് ജോലിക്കാരിയോട്. അങ്ങനെ അവന്തികയുടെ കയ്യിലെ ആ കെട്ട് അഴിച്ചു കൊടുക്കുകയാണ് ജോലിക്കാരി. അവന്തികയുടെ കെട്ടഴിച്ചപാടെ പെട്ടെന്ന് തന്നെ അവന്തിക അമ്മാവനെ ഒരൊറ്റ ചവിട്ടിന് തള്ളിയിട്ടിട്ടുണ്ട്. എന്നിട്ട് മൂർത്തിയെയും ജോലിക്കാരിയും പിടിച്ചു തള്ളി അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. എന്നാൽ എല്ലാവരും കൂടി വീണ്ടും അവന്തികയെ പിടിച്ച് അവിടെ കെട്ടിയിടുകയാണ്. ഒരു കാരണവശാലും അവന്തികയെ രക്ഷപ്പെടാൻ സമ്മതിക്കില്ല എന്നതുപോലെ തന്നെ ചെയ്യുന്നു. മൂർത്തി പെട്ടെന്ന് പോയി ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടുവന്ന് അവന്തികയുടെ കയ്യിൽ കുത്തിവെക്കുന്നുണ്ട്. ഉടൻ തന്നെ അവന്തികയുടെ ബോധം പോയി. വീണ്ടും അർച്ചനയെ കാണിക്കുന്നു. അർച്ചന കുഞ്ഞുമായി ഇങ്ങനെ റോഡ് സൈഡിൽ കൂടി നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടേക്കൊരു ഓട്ടോ വരുന്നുണ്ട്. ഓട്ടോയിൽ കൈ കാണിച്ച് അർച്ചന ആ ഓട്ടോയിൽ കയറി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുകയാണ്. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങാൻ തന്നെ പോവുകയാണ്.
ഇതേസമയം കമലയും അനൂപും കൂടി കരഞ്ഞുകൊണ്ട് തന്നെ, കമല കരഞ്ഞുകൊണ്ട് തന്നെ അർച്ചനയുടെ കാര്യങ്ങൾ അന്വേഷിക്കാനായി സച്ചിയുടെ അരികിലേക്ക് വരുന്നുണ്ട്, സച്ചിയുടെ വീട്ടിലേക്ക്. അമ്മ ബഹളം വെക്കരുതേ എന്ന് അനൂപ് പറയുമ്പോൾ കമല കരഞ്ഞുകൊണ്ട് പറയുന്നു, ഞാൻ പിന്നെ ബഹളം വെക്കേണ്ടേ, എല്ലാവരും കൂടി എൻ്റെ മോളെ കൊലയ്ക്ക് കൊടുത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് ബഹളം വെച്ചാണ് അകത്തേക്ക് കയറി വരുന്നത്. സേതുവിനെയും സച്ചിയെയും ആതിരയും ഒക്കെ വിളിക്കുന്നുണ്ട്. എല്ലാവരും അവിടേക്ക് വരുന്നു. എന്താണ് സംഭവിച്ചത് എന്ന് കരഞ്ഞുകൊണ്ട് കമല ചോദിക്കുമ്പോൾ ആതിര പറയുന്നു, അച്ചു ചേച്ചി കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ നിറങ്ങിപ്പോയി. ഞങ്ങൾ എല്ലാവരും അവളെ തടയാൻ നോക്കി, പോകരുതെന്ന് അവളുടെ കാല് പിടിച്ച് പറഞ്ഞു, പക്ഷേ അവള് പോയി. ദേഷ്യത്തോടെ അനൂപ് സച്ചിയോട് പറയുന്നുണ്ട്, നീ മിണ്ടിപ്പോവരുത്, പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് അവസാനിപ്പിക്കാന്ന് നീ പറഞ്ഞിരുന്നതല്ലേ, എന്നിട്ട് അവള് ഇവിടെ നിറങ്ങിപ്പോയപ്പോ നീ നിന്ന് മോവുന്നോ? സേതുവേട്ടാ, നിങ്ങൾ എല്ലാവരെയും ഉപേക്ഷിച്ച് ഇവിടെ നിറങ്ങിപ്പോകാൻ മാത്രം അവൾക്ക് എന്താ പറ്റിയത്? പറ, എന്താ അവൾക്ക് പറ്റിയത് എന്ന് കമല ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. കമലെ, നീ വിഷമിക്കരുത്, തൽക്കാലത്തെ ദേഷ്യത്തിന് അവൾ ഇവിടെ നിറങ്ങിപ്പോയെങ്കിലും അവൾ അവിടേക്ക് തന്നെയായിരിക്കും വന്നിട്ടുണ്ടാകുന്നത് എന്ന് സേതു പറയുമ്പോൾ കമല അനൂപിനോട് പറയുന്നു, നീ മീരയെ ഒന്ന് വിളിച്ചു നോക്ക്, അവള് അവിടെ എത്തിയോന്നെങ്കിലും ഒന്ന് അറിയാലോ. അങ്ങനെ മീരയെ വിളിച്ചു നോക്കുകയാണ് അനൂപ്. അർച്ചനയും കുഞ്ഞും അവിടെ വന്നോ എന്ന് ചോദിക്കുമ്പോൾ മീര പറയുന്നു, ഇല്ല, ഇവിടെ വന്നില്ല, എന്താ ഉണ്ടായത്? അവൾ വന്ന ഉടൻ തന്നെ എന്നോട് പറയണമെന്ന് പറയുന്നുണ്ട്. മീര പറയുന്നു, അതിനു മുന്നേ ഞാൻ അർച്ചനയെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഞാൻ 2-3 തവണ അർച്ചനയെ വിളിച്ചു നോക്കിയതാണ്, ഫോൺ അടിക്കുന്നുണ്ട്, പക്ഷേ അവൾ എടുക്കുന്നില്ലെന്ന് അനൂപ് പറയുന്നു. അങ്ങോട്ട് പോകാതെ പിന്നെ അവൾ എവിടെ പോവാനായെന്ന് സേതു. അത് ഞങ്ങൾ എങ്ങനെ അറിയാനാ, അവള് ഈ വീട്ടിൽ നിന്നല്ലേ ഇറങ്ങിപ്പോയത് എന്നെ ദേഷ്യത്തോടെ അനൂപ് ചോദിക്കുന്നുണ്ട് സേതുവിനോട്. നിങ്ങൾ എല്ലാവരും കൂടി തമാശ കളിക്കാണോ? അവൾ ഇവിടുന്ന് കുഞ്ഞിനെ എടുത്തോണ്ട് പോയിട്ട് നേരെ എത്രയായി, ഇതുവരെ അവിടെ എത്തിയിട്ടില്ല. വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല. അവൾക്കും കുഞ്ഞിനും എന്തെങ്കിലും സംഭവിച്ചാൽ ആര് സമാധാനം പറയും? കമല പറയുന്നു, നിങ്ങൾ എന്തൊരു മനുഷ്യരാണ്, ഇത്രയും നേരമായി എൻ്റെ മോൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി, ഇതുവരെ ആരെങ്കിലും ഒന്ന് അന്വേഷിച്ചോ എന്ന് കമല ചോദിക്കുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, ഞങ്ങളെല്ലാവരും അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതിന്റെ ഷോക്കിലാണ്. മോനെ, നീ എത്രയും പെട്ടെന്ന് പോലീസിനെ അറിയിക്കേ, എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പ് എന്നൊക്കെ കമല കരഞ്ഞുകൊണ്ട് അനൂപിനോട് പറയുന്നുണ്ട്. അവളെ ഒന്ന് രക്ഷിക്കുന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയുന്നു, അമ്മേ, അവൾക്കൊന്നും സംഭവിക്കില്ലെന്ന്. കമല ദേഷ്യത്തോടെ സച്ചിയുടെ കോളറിന് കുത്തിപ്പിടിച്ചിട്ട് പറയുന്നു, ഇതിന് മാത്രം എന്താടാ നിങ്ങൾക്കിടയിൽ സംഭവിച്ചത്? എന്റെ മോൾക്ക് എന്തെങ്കിലും പറ്റിയാലുണ്ടല്ലോ ഞാനിവിടെ തലയിടിച്ച് ചാവും. പോയി കൊണ്ടുവാടാ കൊണ്ടുവാടാ എന്റെ മോളെ എന്നൊക്കെ കമല പറയുന്നു. എന്റെ ദൈവമേ, എന്റെ മോളെ ഇനി ഞാൻ എവിടെ പോയി അന്വേഷിക്കും? അനൂപേ, നീ എവിടെയെങ്കിലും പോയി അന്വേഷിക്കേ എന്നൊക്കെ പറയുന്നു. ഇങ്ങനെ ബഹളം വെക്കല്ലേ കമലെ, അവൾക്കൊന്നും സംഭവിക്കില്ല. നന്ദനോട് പറയുന്നു പോയി അന്വേഷിക്കാൻ എന്നൊക്കെ സേതു പറയുന്നുണ്ട്. അമ്മ വിഷമിക്കണ്ട, ഞാൻ പോയി കണ്ടുപിടിക്കാമെന്ന് അനൂപ്. സേതുവേട്ടാ, നിങ്ങളെ വിശ്വസിച്ചല്ലേ ഞാൻ എൻ്റെ മോളെ ഇവിടെ ഏൽപ്പിച്ചത്? നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ അവള് ഇത്രയും കാലം ജീവിച്ചത്? ഈ വീടിന് വേണ്ടിയിട്ടല്ലേ അവൾ ഇത്രയും കഷ്ടപ്പെട്ടത്? സ്വന്തം കാര്യം പോലും മറന്ന് അവൾ എല്ലാവർക്കും വേണ്ടി എന്തെല്ലാം ചെയ്തു. എന്നിട്ടും എന്തിനാ എൻ്റെ മോൾ ഇവിടെ നിറങ്ങിപ്പോയത്? നന്ദനും ധനുഷും പോവുകയാണ് അർച്ചനയെ അന്വേഷിക്കാനായിട്ട്.
അർച്ചനയാണെങ്കിൽ ഒരു ഓട്ടോറിക്ഷയിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുഞ്ഞാണെങ്കിൽ കരയുന്നുണ്ട്. കുഞ്ഞ് വല്ലാണ്ട് കരയുന്നുണ്ടല്ലോ എന്ന് ഡ്രൈവർ പറയുന്നു. വിശന്നിട്ടാണ്, കുഞ്ഞിന് പാല് കൊടുക്കണമായിരുന്നു. ചേട്ടാ ഒരു ഉപകാരം ചെയ്യാമോ, കുറച്ചു നേരം എവിടെയെങ്കിലും ഒന്ന് നിർത്തിയിടാമോ എന്ന് അർച്ചന പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് മാറി ആ ഡ്രൈവർ അവിടെ ഒന്ന് നിർത്തിയിട്ടു. കുഞ്ഞിന് പാല് കൊടുത്തോ, ഞാൻ അങ്ങോട്ട് മാറി നിൽക്കാം, കഴിയുമ്പോൾ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ആ ഓട്ടോയുടെ സൈഡിലുള്ള ആ ടാർപ്പയൊക്കെ ഇടുകയാണ്. അർച്ചനയെ കാണാത്തതിൻ്റെ സങ്കടത്തിലാണിപ്പോൾ എല്ലാവരും. അതിനിടയിൽ സന്ധ്യയെ വിളിക്കുകയാണ് നന്ദൻ. പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചിട്ടുണ്ട്, അവരെ അന്വേഷിക്കുന്നു എന്നൊക്കെ പറയുന്നു. എൻ്റെ കുഞ്ഞിനെ ഇതുവരെ കിട്ടിയില്ലല്ലേ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് വീണ്ടും കമല പൊട്ടിക്കരയുകയാണ്. ഇതേ സമയം ആ ഓട്ടോയുടെ അടുത്തുവരെ എത്തിയിരിക്കുകയാണ് അനൂപ്. ഓട്ടോ സ്റ്റാൻഡിലൊക്കെ ചോദിക്കുന്നു ഈ ഒരു കുട്ടിയെ കണ്ടോ എന്നൊക്കെ. എന്നാൽ അവരാരും കണ്ടിട്ടില്ല. ആ ഡ്രൈവർ നിൽക്കുന്നതിൻ്റെ ഭാഗത്ത് വരെ എത്തിയിട്ടുണ്ട്. ഈ അമ്മയും കുഞ്ഞും എവിടെയെങ്കിലും പോകുന്നത് കണ്ടായിരുന്നോ എന്നൊക്കെ അനൂപ് അവരോടെല്ലാം ചോദിക്കുന്നു. എവിടെ നോക്കട്ടെ എന്ന് പറഞ്ഞ് ആ ഡ്രൈവറെ കാണിക്കുന്നു. ഇയാളെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. ആ ഫോട്ടോയിൽ നോക്കിയപ്പോഴേ ഡ്രൈവർക്ക് കാര്യം മനസ്സിലായി, ആരാണെന്ന് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ ആ ഡ്രൈവർ അനൂപിനോട് സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നത് അർച്ചന കാണുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.